ചേർത്തല പള്ളിപ്പുറം പട്ടാര്യ സമാജം ഹൈസ്കൂളിലെ ആസ്ട്രോണമി ലാബിന്റെ ഉദ്ഘാടനം ദലീമ ജോജോ MLA നിർവഹിച്ചു. ICICI ഫൗണ്ടേഷന്റെ സഹായത്തോടെയാണ് ആസ്ട്രോണമി ലാബ് സജ്ജമാക്കിയത്. കുട്ടികളുടെ ജ്യോതിശാസ്ത്ര സംബന്ധമായ വിഷയങ്ങൾക്ക് ശാസ്ത്രീയ അടിസ്ഥാനത്തിൽ അവബോധം സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. ICICI ഫൗണ്ടേഷന്റെ സഹായത്തോടെയാണ് ആസ്ട്രോണമി ലാബ് സ്കൂളിൽ സജ്ജമാക്കിയത്. അരൂർ MLA Daleema Jojo ലാബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ മാനേജർ ഡോക്ടർ എ ജയൻ ചടങ്ങിൽ അധ്യക്ഷനായി. SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള എൻഡോമെന്റ് വിതരണം പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് ടി.എസ്. സുധീഷും വായനാവാരം ഉദ്ഘാടനം ചേർത്തല ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ.എസ്. ബാബു നിർവഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപകൻ ജോമി ജോസ്, manager doctor A Jayan, PTA president Gopidas, vice president V K. Sunilkumar, P B. Ramesh എന്നിവർ സംസാരിച്ചു.
നമ്മൾക്ക് +2 വരെ സ്കൂളുകളിൽ പഠിക്കുവാനുള്ള അവസരങ്ങൾ എല്ലാവർക്കും ഒരേപോലെ തന്നെ കിട്ടുന്നു. പക്ഷെ കുറച്ച് കുട്ടികൾ അതില് എന്താ പറയുക, ഇത് എനിക്ക് പഠിക്കുവാനുള്ള സമയമാണെന്ന്, ഞാൻ നന്നായിട്ട് പഠിക്കാൻ കിട്ടുന്ന അവസരം ഞാൻ പാഴാക്കില്ല, എന്റെ അച്ഛനമ്മമാരെയും എന്റെ ചുറ്റുവട്ടമുള്ളവരെയും ഒക്കെ ഞാൻ ബഹുമാനിക്കുന്നു, എന്റെ അധ്യാപകരെ ഞാൻ ബഹുമാനിച്ച് അവർ പറയുന്നത് പോലെ ഞാൻ അനുസരിക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ട് വളരെയധികം പരിശ്രമിച്ച നേട്ടങ്ങൾ നേടുന്ന കുഞ്ഞുങ്ങളാണ് ഇവിടെ ഇന്ന്, എന്താ പറയുക, ഈ എൻഡോമെന്റ് വിതരണം സ്വീകരിക്കാൻ കുറെ കുട്ടികളുണ്ട്. അതുകൂടാതെ നമ്മുടെ ഫുൾ എ+ മേടിച്ച് വിജയിച്ച കുഞ്ഞുമക്കൾ ഇവിടെ നിലനിൽപ്പുണ്ട്. അപ്പോ അവര് ആ ലക്ഷ്യത്തിലേക്ക് കുതിച്ചു എന്നുള്ളതാണ്. അവരെ ഏൽപ്പിച്ച ജോലി കൃത്യമായിട്ട് അവര് നിർവഹിച്ചു, നാടിന് അഭിമാനമായിട്ട് മാറി. അപ്പൊ എല്ലാ മക്കളും ചിന്തിക്കണം, നമുക്ക് കിട്ടിയ അവസരം, നമുക്ക് അവസരങ്ങളൊക്കെ കിട്ടുമ്പോൾ അതിനെ നമ്മൾ തള്ളിക്കളയരുത്. നമുക്ക് പിന്നീട് നമുക്ക് കളിക്കുവാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല. നമ്മുടെ കഴിവിനെ വർദ്ധിപ്പിക്കുവാനും കൂടെ ഉള്ളതാണ് നമ്മുടെ സ്കൂൾ തലമെല്ലാം. പഠിപ്പ് മാത്രമല്ല, നമ്മുടെ കഴിവുകൾ കൂടെ വളർത്തുവാൻ. ആ കഴിവിന്റെ ഭാഗമാണ് ഈ അസ്ട്രോണമി ലാബ്. നമ്മുടെ കഴിവ് വർദ്ധിക്കുമ്പോൾ നമുക്കറിയാമല്ലോ, നമുക്ക് ശാസ്ത്രജ്ഞൻ, നമ്മുടെ നാട്ടിൽ ശാസ്ത്രജ്ഞനുണ്ട്, ലോക പ്രശസ്തനായിട്ടുള്ള ശാസ്ത്രജ്ഞനാണ് സ്വാമിനാഥൻ സാർ, ഇല്ലേ?